Subscribe. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, വൈകുന്നേരം കുറച്ച് ചെടികളുണ്ടായിരുന്നു, ചെറിയ കുഞ്ഞു ചെടികൾ. അതിനെ നടാൻ വേണ്ടി നടുന്നതും അത് നട്ടിട്ട് മണ്ണിട്ട് കൊടുക്കുന്നതും അങ്ങനത്തെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പം മുന്നത്തെ ചെടി നട്ടിട്ട് ആ ചെടിയെല്ലാം പോയിന്. അപ്പം മുന്നത്തെ ചട്ടിയാണിത്. അതിൽ നല്ല പാങ്ങ് മണ്ണെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് മണ്ണൊക്കെ ഇതാക്കിയിട്ട് ലെവലാക്കിയിട്ട് നമ്മൾ കുഴിയാക്കിയിട്ട് ചെറിയ മുൾത്തൈ അങ്ങനെയൊക്കെ നടുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് തൈകൾ. ഇതാ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു തൈകളാണ്. അപ്പം നമ്മൾ ഇതാണ് ഇന്ന് നടാൻ വേണ്ടി പോകുന്നത്. ചട്ടിയിൽ ഇതാണ് നടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ കുഴി ഉണ്ടാക്കാം. അപ്പം മണ്ണിൻ്റെ ഉള്ളിൽ കൊത്തി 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 മണ്ണ് നല്ല ഇളക്കിയെടുത്തിട്ട്, മുന്നത്തെ മണ്ണായതുകൊണ്ട് കട്ട പിടിച്ചിട്ടുണ്ടാവില്ലേ, അപ്പം അത് കൊത്തി ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കുഴിയാക്കും അതിൻ്റെ ഉള്ളിൽ. അതാ ഇങ്ങനെ കുഴിയാക്കിയിട്ട് നമ്മുടെ കുഞ്ഞു ചെടി വെച്ചിട്ട് ആ മണ്ണ് മൂടിയിട്ട് നമ്മൾ അടുത്ത ചട്ടിയിലേക്ക് ചെടി വെച്ചിട്ട് നട്ടിട്ട് മൂടിയിട്ട് അടുത്ത ചട്ടി അടുത്ത ചട്ടി അങ്ങനെ നട്ടിട്ട് ഫുള്ള് ചട്ടിയിൽ മൊത്തം നടുകയാണ്. ഈ മുളുത്തൈ, കുഞ്ഞു മുളുത്തൈ. അപ്പം നമ്മൾ ഇതാ നോക്കൂ, നട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ, കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 3-4 ചട്ടിയിലും കൂടി മണ്ണിളക്കി വെക്കാനുണ്ട് ചെടി. അപ്പം നമുക്ക് ആ പണിയും കൂടി കണ്ടിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം ആ പണി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് പോവാം. അപ്പം നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഈ പണി കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനായിട്ട് വരുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. നമ്മൾ ഇനി രണ്ട് ചട്ടിയും കൂടി ബാക്കിയുണ്ടായിരുന്നു, അതിലും കൂടി നമ്മൾ ഇതാ തൈ വെച്ച് കൊടുത്തു. ഇതാ നമ്മൾ എല്ലാ ചട്ടിയിലും തൈ വെച്ച് കൊടുത്തതിന് ശേഷം നടുന്നതാണ്. ഇതാ ഒരു എന്താണ് എന്തോ പേരുണ്ടായിരുന്നു ഇതിൻ്റെ പേര്, ഇപ്പം വരാം. ഇതിൻ്റെ പേര് കിട്ടിപ്പോയി, ചീര. ചീര. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ പുതിയ മണ്ണ് വാരിക്കൊണ്ടുവന്ന് പഴയ മണ്ണിൻ്റെ മേത്തലേക്ക് ഇട്ട് കൊടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ നട്ട ചെടീൻ്റെ മുകളിൽ പുതിയ മണ്ണ് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ നിരത്തിയിട്ട് നല്ല ചെടീനെ നേരെയാക്കി വെച്ച് വരുന്ന വീഡിയോ ആണ് രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ മണ്ണിൻ്റെ മുകളിലും പുതിയൊരു മണ്ണ് ഇട്ടിട്ട് വെച്ചു. ഇവിടെ ഒരു വലിയ മൂപ്പൻ തൈയുണ്ട് കേട്ടോ. എന്താ ചീര, ആ ചീര തൈയാണ്. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് വേണ്ടത് വെള്ളം ഒഴിക്കണം. അപ്പം അടുത്ത സ്റ്റെപ്പായിട്ട് നിങ്ങൾ കാണാൻ വെള്ളം ഒഴിക്കും. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ചുറ്റുപാടായിട്ട് കുറച്ച്. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നതും അതിന് നടപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ചെറിയ ഇച്ചിരി ചുറ്റുപാടായിട്ട് ഒഴിച്ച് കൊടുത്തതാണ്. നല്ലോണം ഒഴിച്ചാൽ അത് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇച്ചിരി ലേശം ചുറ്റുപാട് ഒഴിച്ച് കൊടുത്തതാണ്. അത് കൊളുത്തിരിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പിടിക്കുക. ഇതേപോലത്തെ നല്ല വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.